ജീവിതമെന്ന് പറയുന്നത് നിശബ്ദമായി നമ്മളെ വളർത്തുന്ന ഒന്നാണെന്നേ. ജീവിതത്തിൽ നമ്മൾ കഠിനമായ വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വരും, സ്വാഭാവികമാണ്. ചിലർ നമ്മെ വിട്ടുപോകും, ചിലർ നമ്മളെ വിമർശിക്കും, ചിലർ നമ്മളെ സ്നേഹിക്കും, ചിലർ നമ്മളെ തിരസ്കരിക്കും. സ്വാഭാവികമാണ്. ചില സ്വപ്നങ്ങൾ അകാലത്തിൽ തന്നെ വാടിപ്പോകുമെന്നറിയുക. നിങ്ങൾക്കുമുണ്ടോ എൻ്റെ ചങ്സിന് അത്തരം അനുഭവങ്ങൾ? ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. പക്ഷേ വിശ്വസിക്കുക, അതൊന്നും നഷ്ടമല്ല എന്നുള്ളത്. കാരണം അവയാണ് നമ്മെ ആകൃതിപ്പെടുത്തുന്ന പാഠങ്ങളെന്നറിയുക. വേദനകൾ നമ്മെ ആഴമാക്കും, പ്രതിസന്ധികൾ നമ്മെ ബലവാന്മാരാക്കുമെന്നുള്ളതാണ്. ഇതാണ് പ്രകൃതി തത്വം എന്നറിയുക. നിശബ്ദമായി തുടരുക എന്നാണ് പറയാനുള്ളത്. ജീവിതം നിനക്കായി വളരുന്നതാണ്. വിശ്വം നിനക്കായി കാത്തിരിക്കുന്നു, പ്രപഞ്ചം നിനക്കായി പ്രവർത്തിക്കുന്നു എന്നറിയുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ വിജയത്തിൻ്റെ പടിയിലാണ്. താഴെ ഒന്ന് അവരവരെ പേരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. വിശ്വത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ വളർച്ചയ്ക്ക്, വിശ്വത്തിൻ്റെ പ്രവൃത്തിക്കായി നിങ്ങൾ തയ്യാറാണെങ്കിൽ അവനവൻ്റെ പേരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. നമുക്ക് പോകാം ഒരു യാത്ര. അത് മനോഹരമായ ജീവിതത്തിലെ മനോഹരമായ സ്വപ്നങ്ങളെ മുഴുവൻ പിടിച്ചടക്കാനുള്ള യാത്രയിലേക്ക് പോരുന്നോ? Thank you very much. Dinesh Mungath signing off.